ദേശീയ മലയാള വേദി, അതായത് മുജീബ് റഹ്മാൻ ഒറ്റയാൻ പട്ടാളമായിട്ട് നടത്തുന്ന ദേശീയ മലയാള വേദിയുടെ ഒരു പ്രോഗ്രാം അടുത്ത ഇഫ്താർ സംഗമവും അതുപോലെ തന്നെ കിറ്റ് വിതരണവും ഏകലവ്യ ആശ്രമത്തിൽ നടന്നു. നമുക്ക് ആ പ്രോഗ്രാം ഒന്ന് കാണാം.
ദിനം കൂടാണ്. അപ്പോൾ അതിന്റെ സംയുക്തമായ ഒരു പരിപാടി ആരംഭിക്കുകയാണ്. നൗഫൽ സാറിനെ അധ്യക്ഷതയിൽ ക്ഷണിച്ചു.
പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ദേശീയ മലയാള വേദി സംഘടിപ്പിച്ചിരിക്കുന്ന ഈദ് വിഷു സ്നേഹ സംഗമമാണ് ഇപ്പോൾ ഇവിടെ തുടങ്ങുന്നത്. സമകാലിക ലോക സാഹചര്യത്തിൽ, പ്രത്യേകിച്ച് നമ്മുടെ ഭാരതത്തിലെ സവിശേഷത്തിലുള്ള കൂട്ടായ്മകൾക്ക് വളരെയധികം പ്രസക്തി വർദ്ധിച്ചിരിക്കുകയാണ്. ജീവിതത്തിന്റെ തന്നെ അർത്ഥം മാനവികമായ സഹകരണത്തിൽ അധിഷ്ഠിതമാണ്. പ്രപഞ്ചം ഒന്നാകെ ഒരു സന്തുലിതമായ അവസ്ഥയാണ് നമുക്ക് സൂക്ഷ്മമായി പ്രപഞ്ചത്തെ നിരീക്ഷിക്കുന്നത്.
മഹത്തായ സദസ്സിന്റെ ഉദ്ഘാടകൻ സ്വാമി അശ്വതിനാഥ് അവറുകളെ, ബഹുമാന്യനായ ഇമാം ഷിബിലി ഹസൻ മൗലവി അവറുകളെ, ബഹുമാന്യനായ ഷാഹുൽ ഹമീദ് സാഹിബ് തുടങ്ങിയ വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായിരിക്കുന്ന ബഹുമാന്യരെ, ദേശീയ മലയാള വേദിയുടെ നേതൃത്വത്തിൽ ഈദ് വിഷു സ്നേഹ സംഗമമാണ് ഈ മഹത്തായ ഈ പുണ്യ ഭൂമിയിൽ വെച്ച് നടത്തുന്നത്. നമുക്കറിയാം, മലയാളികളെ സംബന്ധിച്ചിടത്തോളം, കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ ആഘോഷങ്ങളും ലോകത്തിന്റെ ഏത് കോണിലായാലും മലയാളി ആഘോഷിക്കുന്ന ഒരു പ്രത്യേക രീതിയാണ് മലയാളിയെ സംബന്ധിച്ചിടത്തോളം. നേരത്തെ സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ രാജ്യത്ത് ജാതിയുടെയും മതത്തിന്റെയൊക്കെ പേരിൽ നമ്മുടെ ഹൃദയങ്ങളിൽ അതിർവരമ്പുകൾ സൃഷ്ടിക്കാൻ വേണ്ടി ചില കൂട്ടർ ശ്രമിക്കുമ്പോൾ, അത് ഭൂരിപക്ഷത്തിന്റെതായാലും ന്യൂനപക്ഷത്തിന്റെ പേരിലായാലും ആ അതിർവരമ്പുകളൊന്നും ശരിയല്ല എന്നും, മറിച്ച് നാം ഒരു മാതാവിന്റെയും പിതാവിന്റെയും മക്കളാണെന്നുള്ള, ഏകോദര സഹോദരങ്ങളാണെന്നുള്ള ആ മഹത്തായ ലക്ഷ്യത്തോടു കൂടി ആ മഹത്തായ ലക്ഷ്യം പൂർത്തീകരിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുവാനാണ് പ്രത്യേകിച്ച് ഇന്ത്യ രാജ്യത്തിലെ, ഭാരതത്തിലെ ജനങ്ങളുപരി കേരളത്തിലെ പൊതുസമൂഹം ആഗ്രഹിക്കുന്നത്. അതാണ് നമ്മൾ ഇപ്പോഴും കേരളത്തിന്റെ ഏത് മേഖലകളെടുത്താലും നമ്മുടെ സാഹോദര്യങ്ങൾ അത് ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനും എല്ലാത്തിനും അതീതമായി ആഘോഷങ്ങൾ വരുമ്പോൾ ഒന്നായി കാണുന്ന, ഒരുമിച്ച് കാണുന്ന ആ ഒരു സാഹചര്യം. കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട സ്വാമിജി പങ്കെടുത്തൊരു പരിപാടി ഉണ്ടായിരുന്നു. അതിലും പെരുന്നാളിനോടനുബന്ധിച്ചിട്ടുള്ള ഈദ് കിറ്റ് വിതരണം ചെയ്യുകയുണ്ടായി. അതിലും മുസ്ലിങ്ങൾക്ക് മാത്രമല്ല കൊടുത്തത്, എല്ലാ വിഭാഗം ജനങ്ങൾക്കും അത് അർഹതപ്പെട്ട സാധുക്കളായ ആൾക്കാരുടെ കയ്യിൽ എത്തിച്ചു. അതിന് തൊട്ടു മുമ്പ് ഇന്ന് നമ്മുടെ ഭക്ഷണ കിറ്റ് വിതരണം ചെയ്യുന്ന ശ്രീ നേമം ഷാഹുൽ ഹമീദ്, അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന നേമത്തൊരു foundation, Qurani Education and Charitable Foundation എന്ന ട്രസ്റ്റിന്റെ കീഴിൽ 600 പേർക്കാണ് ഏറെക്കുറെ 1000 രൂപ വിലയുള്ള ഇത് റമസാൻ കിറ്റ് വിതരണം ചെയ്തത്. അത് ബഹുമാനപ്പെട്ട ഇപ്പോഴത്തെ നിലവിലെ രണ്ട് സ്ഥാനാർത്ഥികളും ആ പരിപാടിയിൽ പങ്കെടുത്തു. ശ്രീ ശശി തരൂർ എംപിയും അതുപോലെ തന്നെ ശ്രീ പന്ന്യൻ രവീന്ദ്രൻ. ഈ രണ്ടുപേരും ഉൾപ്പെടെയുള്ള ആ സമൂഹം കൊടുത്തത് ആ 600 പേരിൽ എല്ലാ വിഭാഗം ആ പ്രദേശത്തെ, ആ നേമം കാരക്കമണ്ഡപം പ്രദേശത്തെ എല്ലാ വിഭാഗം ജനങ്ങളും ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അത്തരത്തിൽ എല്ലാ ആഘോഷങ്ങളും എല്ലാത്തിനും ഉപരിയായി നാം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ സർവശക്തനായ പടച്ച തമ്പുരാൻ പറഞ്ഞതുപോലെ മനുഷ്യനെ ഞാൻ സൃഷ്ടിച്ചിരിക്കുന്നത് അത് ജാതിയും മതവും വർഗവും ഒക്കെ അത് അവരെ തിരിച്ചറിയാൻ വേണ്ടിയാണ്. നമുക്കുള്ള വേദങ്ങളായാലും ശുദ്ധ ഖുർആനായാലും അതുപോലെ തന്നെ ബൈബിൾ, ഇതൊക്കെ നമ്മൾ പഠിക്കുകയും ആ നന്മകളെ ഉൾക്കൊണ്ടുകൊണ്ട് യാഥാർത്ഥ്യത്തിലേക്കും സത്യത്തിലേക്കും പോകുന്ന ഒരു മനസ്സാണ് നമുക്ക് വേണ്ടത്. അല്ലാതെ പരസ്പരം പഴിചാരിക്കൊണ്ട് മതങ്ങളെ കുറ്റം പറയുന്ന ഒരു രീതി ഒരിക്കലും നമുക്ക് യോജിച്ചതല്ല. അതിനൊക്കെ ഉപരിയായി ആ മാനവികതയ്ക്കും മനുഷ്യ സ്നേഹത്തിനും കാരുണ്യത്തിനും നമ്മൾ ഊന്നൽ നൽകിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തി കഴിഞ്ഞാൽ അതിൻ്റെ മുന്നിൽ നാം ഒന്നുമേ അല്ല. നമുക്ക് പ്രത്യേകിച്ച് പ്രവാചകന്റെ ഒരു വചനമുണ്ട്, ഇർഹമു മൻഫിൽ അർളി ഇർഹമുക്കും മൻഫിൽ സമായി. ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കുവിൻ, ആകാശത്തിലുള്ളവൻ നിങ്ങളോട് കാരുണ്യം ചൊരിയും. ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കുവാനാണ് പഠിപ്പിച്ചത്. അത് ഭൂമിയിലുള്ള മുസ്ലിമിനോട് നീ കരുണ കാണിക്കുന്നതല്ല പ്രവാചകൻ പഠിപ്പിച്ചത്. ഭൂമിയിലുള്ള മുഴുവൻ മനുഷ്യരോടും ജീവജാലങ്ങളോടും കരുണ കാണിക്കുവാനാണ്. ആ കരുണ കൊണ്ട് മാത്രമേ പ്രയോജനമുള്ളൂ. അതല്ലാതെ കരുണ നമ്മൾ സ്നേഹവും കരുണയും ഒക്കെ പ്രകടിപ്പിക്കേണ്ടതും അത് കൊടുക്കേണ്ടതും അവിടെ ജാതിയുടെയും മതത്തിലെ, നമുക്കറിയാം കേരളത്തിൽ കഴിഞ്ഞ ഏതാനും എത്രയോ നാളുകളായി നമ്മുടെ സർക്കാരിൻ്റെ സംവിധാനം അവയവമാറ്റ ശസ്ത്രക്രിയകൾ നടത്തുന്ന അവസരത്തിൽ അവയവങ്ങൾ ദാനം ചെയ്യുന്നവരുണ്ട്. ആ ദാനം ചെയ്യുന്ന ആള് ആർക്ക് കൊടുക്കണമെന്ന് അവരൊരിക്കലും ഒരു വിൽപ്പത്രം എഴുതി വയ്ക്കുന്നില്ല. എൻ്റെ അവയവം ഇന്ന ആളിനെ കൊടുക്കാവുന്നതല്ല. അത് സ്വീകരിക്കുന്നത് ഈ കഴിഞ്ഞ 3-4 മാസങ്ങൾക്ക് മുമ്പ് കൊച്ചിയിൽ തിരുവനന്തപുരത്ത് ഒരു തമിഴ്നാട് സ്വദേശി മരണപ്പെട്ടു. അദ്ദേഹത്തിന്റെ ഹാർട്ട് കൊടുത്തത് ഒരു ഹൈന്ദവനായ ഒരു ചെറുപ്പക്കാരനാണ്. എൻ്റെ അടുത്തൊരു സുഹൃത്തിന്റെ മകൻ അവനായിരുന്നു ആ മരണപ്പെട്ട ചെറുപ്പക്കാരൻ്റെ ഒരു കിഡ്നിയും അതുപോലെ തന്നെ പാൻക്രിയാസും കൊടുത്തത്. അപ്പൊ അത്തരത്തിൽ ജാതിക്കും മതത്തിനും ഒക്കെ അതീതമായി ആ ഒരു പൊതുസമൂഹത്തിൽ നാം എല്ലാത്തിനുപരിയായി കാരുണ്യത്തിനും മാനവികതയ്ക്കും സൗഹാർദ്ദ
വ്യക്തികളെ,
ഞാനിന്ന് ചെയ്തൊരു വീഡിയോ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് റീൽസ് ചെയ്യാറുണ്ട്. അതിൽ നമ്മുടെ സന്തോഷ് കുളങ്ങര എല്ലാവർക്കും അറിയാലോ, സഞ്ചാരിയാണ്, ലോകം മുഴുവൻ സഞ്ചരിക്കുന്ന ആളാണ്.
ആ, അതെ.
അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂവിലാണ് ഇങ്ങനെ പറഞ്ഞൊരു സെൻറ്റൻസ് എടുത്തിട്ടാണ് ഞാൻ അതിലോട്ട് പോയിരിക്കുന്നത്. അതായത് വെറും കാറ്റിനെയും കൊടുങ്കാറ്റിനെയും മിന്നലിനെയും മഴയും ഒക്കെ കണ്ട് ഭയന്നിട്ട് അതിനെയൊക്കെ ദൈവമായി കണ്ട അക്കാലത്ത് ആയിരം ആയിരം വർഷങ്ങൾക്ക് മുമ്പ് ഇന്നത്തെ ലോകത്തിൻ്റെ ശാസ്ത്രത്തിൻ്റെ യാതൊരു അടിസ്ഥാനവും അറിഞ്ഞൂടാത്ത ആളുകൾ എഴുതി വെച്ച മതഗ്രന്ഥങ്ങൾ, അതിലെ വാചകങ്ങൾ സത്യമെന്ന് വിശ്വസിച്ച് അതിനെ പിന്തുടരുന്നത് എത്ര വിഡ്ഢിത്തമാണ് എന്ന് അദ്ദേഹം ചോദിച്ചു. എളുപ്പമാണല്ലോ, എന്താണ് മതങ്ങളെ പറയാൻ എളുപ്പമാണ്, പെട്ടെന്ന് ഈ മതത്തിലെ ആളുകളും ചാടി വീഴില്ല. അത് കഴിഞ്ഞ് അദ്ദേഹം പറഞ്ഞതാണ്, യുദ്ധത്തിൽ എത്ര പേർ മരിക്കുന്നു, കുട്ടികൾ മരിക്കുന്നു. ഈ അടുത്ത കാലത്ത് ഒരു ചെറിയ ഈ ഭൂഗർഭ കിണറുണ്ടല്ലോ, അത് കുഴിക്കുന്ന കൂട്ടത്തിൽ അതിൻ്റെ കുഴലിൽ ഒരു 2 വയസ്സ് പ്രായമുള്ള പയ്യൻ വീണുപോയി. അവൻ അവിടെ കിടന്ന് നരകിച്ചു മരിച്ചു. ഈ കുട്ടി അവൻ ഒരിക്കലും അവൻ എന്താണെന്ന് പോലും അറിയില്ല, അവൻ ചെയ്ത ഒരു തെറ്റുമല്ല, അവനകത്ത് വീണുപോയി. എന്നിട്ട് അവനെ രക്ഷിക്കുവാൻ നോക്കാതെ അത് നോക്കി മുഖം തിരിച്ചുന്ന ദൈവത്തെ എങ്ങനെ ദൈവമെന്ന് വിളിക്കും? അങ്ങനെ ദൈവത്തെ നമ്മൾ പിന്തുടരണോ എന്നാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. സത്യം വളരെ യുക്തിയുക്തമായ ചോദ്യമാണ്. ചോദ്യം ആര് ചോദിച്ചാലും അതിനകത്ത് യുക്തി ഉണ്ടെങ്കിൽ നമ്മൾ കേട്ടിരിക്കും. പക്ഷെ അവിടെ ഒരു വേറെ പ്രശ്നമുണ്ട്. ഈ പ്രകൃതി മുഴുവൻ ഈശ്വരൻ സൃഷ്ടിച്ചിരുന്നു. അവരിൽ വളരെ വിശിഷ്ട ബുദ്ധിയുള്ള ആളുകളായിട്ട് മനുഷ്യനെ സൃഷ്ടിച്ചു. അത്ര വിശേഷമാണോ മനുഷ്യൻ ചോദിച്ചാൽ ഈ പ്രകൃതിയെ നശിപ്പിക്കാനും പ്രകൃതി രക്ഷിക്കാനും മനുഷ്യനെ കഴിയും. സൂര്യൻ്റെ പ്രകാശം കൊണ്ട്, സൂര്യൻ്റെ വെയിൽ കൊണ്ട്, കടലിൽ ഒക്കെ ഉണ്ടായിട്ട് അതിൽ നിന്ന് പ്രകൃതി ഉണ്ടായി, പ്രകൃതിയിൽ നിന്ന് ജീവജാലങ്ങളൊക്കെ ഉണ്ടായി. അതൊക്കെ ഒരു പ്രത്യേക ദൂരെ സൂര്യനിൽ നിൽക്കുന്നത് കൊണ്ടാണ്. ഭൂമിയും സൂര്യനും തമ്മിലുള്ള ദൂരത്തിൽ ചെറിയൊരു വ്യത്യാസം വന്നാൽ ആകെ മറിയും. ഇപ്പൊ തന്നെ നമ്മുടെ ചൂട് സഹിക്കാൻ പറ്റുന്നില്ലേ തിരുവനന്തപുരത്ത്? എന്തുകൊണ്ടാണ്? ഈ പ്രകൃതി മുഴുവൻ മനുഷ്യൻ നശിപ്പിച്ചു. അതാണ് സത്യം. അപ്പോൾ അതിനകത്ത് ഞാനൊരു കഥ പറയുന്നുണ്ട്. ഒരു ഗുരുവിനോട് ചെന്നിട്ട് ഒരാള് പറഞ്ഞു, രീതിയിലുള്ള ദ്രോഹ പ്രവർത്തനങ്ങൾ മുഴുവൻ നടക്കുന്നത്, ഇതിനൊന്നും ഒരു പ്രതിവിധി കാണാൻ കഴിയാത്ത നിങ്ങൾ എന്തോ ഈശ്വരൻ എന്ന് ഞാൻ ചോദിക്കും.
അപ്പൊ ഗുരു പറഞ്ഞു, ഇല്ല മോനെ, നിനക്ക് ആ ചോദ്യം ചോദിക്കാൻ പറ്റൂല. അപ്പോ അയാൾ ചോദിച്ചു, അതെന്താ പറ്റാത്തത്? അതിനു മുമ്പ് ദൈവം നിന്റെ കഴുത്തിൽ കുത്തിപ്പിടിച്ചിട്ടൊരു ചോദ്യം ചോദിക്കും, നീയൊക്കെ അവിടെ ഉണ്ടായിരുന്നല്ലോ, എന്നിട്ട് എന്താണ് ചെയ്തത്? നീയൊക്കെ അവിടെ ഇത്രയും വർഷം ജീവിച്ചല്ലേ, വലിയ ധാർമ്മിക ചിന്തകൾ, ലോകം മുഴുവൻ കറങ്ങി വലിയ അറിവുകളൊക്കെ ഉണ്ടാക്കിയിരിക്കുകയാണല്ലോ, നിങ്ങളൊക്കെ എന്താണ് ചെയ്തത്? നിങ്ങൾക്ക് ഭൂമിയും പ്രകൃതിയും മനുഷ്യ ജീവിതമൊക്കെ തന്നതിന് ശേഷം ഞാൻ നേരിട്ട് ഇടപെട്ടിട്ടേ ഇല്ലല്ലോ. ഈ കുട്ടികളെ മുഴുവൻ കൊന്നു തള്ളിയ പട്ടാളക്കാരെ യുദ്ധമൊക്കെ ആര് സൃഷ്ടിച്ചു? ദൈവം സൃഷ്ടിച്ചു. മതങ്ങളെ ദൈവം സൃഷ്ടിച്ചു. ഇനി മതങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഈശ്വരനെ കുറിച്ചുള്ള എങ്ങനെ ഇത്ര സ്വാർത്ഥനാണ് ഇങ്ങനെ ആ മനുഷ്യൻ ചോദിക്കുകയാണ്, ദൈവമേ നീ ആരടാ? അവൻ നമുക്ക് ചോദിക്കാൻ ഒരു അവകാശവും നമുക്കില്ല. ഹിന്ദു മതമായാലും ശരി, ഇസ്ലാം മതമായാലും ശരി, ക്രിസ്തു മതമായാലും ശരി, യഹൂദ മതമായാലും ശരി, അതിലെ പാഠങ്ങൾ എന്താണെന്നുള്ള അടിസ്ഥാനം സ്നേഹം തന്നെയാണ്, ഒരു സംശയമില്ല. നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്ന് ക്രിസ്തയവൻ പറയുമ്പോൾ അത് അവൻ ക്രിസ്ത്യാനിയാണെന്ന് കഴുത്തിൽ കുരിശ് കിട്ടിയിട്ടുണ്ടോ എന്ന് നോക്കണേ എന്ന് പിന്നെ പറഞ്ഞില്ല. അതുപോലെ ഒരാളെ കൊന്നാൽ അത് മാനവരാശിയെ മുഴുവൻ കൊല്ലുന്നു എന്ന് മുഹമ്മദ് നബി പറഞ്ഞപ്പോൾ ഒരിക്കലും അദ്ദേഹം ഈ ഇന്ത്യയും പാകിസ്ഥാനും എന്നോ ഞങ്ങളോട് യുദ്ധം ചെയ്യാൻ പറഞ്ഞില്ല. നോക്കൂ നിങ്ങൾ, സത്യത്തിൽ മതമാണോ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം? ഓരോരുത്തർക്കും വലിയ ആളുകളാവണം. 100 വർഷം മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും യുദ്ധം ചെയ്തിട്ടുണ്ട് ചരിത്രത്തിൽ, 100 years war. പക്ഷെ അത് ഒരിക്കലും മതത്തിനു വേണ്ടി ആയിരുന്നില്ല. രാജാക്കന്മാർക്ക് സ്ഥലങ്ങൾ പിടിച്ചെടുക്കുന്നതിന് വേണ്ടി മതത്തെ ഉപയോഗിച്ചു. ഇപ്പൊ നോക്കൂ, ഇവിടുത്തെ രാഷ്ട്രീയ എന്താണ് കാൻഡിഡേറ്റ്സ്, ഇവിടെ ശശി തരൂരായാലും ശരി, ചന്ദ്രശേഖരായാലും ശരി, പന്ന്യൻ രവീന്ദ്രനായാലും ശരി, ആരായാലും ശരി, ഏത് അമ്പലങ്ങളിലും കയറിക്കോളും, കണ്ടിട്ടില്ലേ? ഏത് പള്ളിയിൽ പോയി നിസ്കരിക്കും. എന്തിനാണ് ഇങ്ങനെ കാണിക്കുന്നത്?
കഞ്ഞി കുടിക്കുന്ന നോമ്പ് കഞ്ഞി.
അതെ അതെ, നോമ്പ് കഞ്ഞി കുടിച്ചിട്ട് സുരേഷ് ഗോപി നക്കി തുടങ്ങുന്നു. പക്ഷെ സുരേഷ് ഗോപിയുടെ എന്ന് ആഹാരം കഴിച്ചാൽ അങ്ങനെ തന്നെയാണ്, എനിക്ക് നല്ല പരിചയമുണ്ട്. എന്നാലും അത് ഫോട്ടോയിൽ വരുന്ന പുള്ളിക്കറിയാം. ഓ, അപ്പൊ മുസ്ലിംസ് നമ്മുടെ നോമ്പ് കഞ്ഞിയൊക്കെ കുടിക്കല്ലേ, പാവം ഞാൻ വോട്ട് ചെയ്യാം, പറ്റിക്കല്ലേ എന്നുള്ളത് കമ്പിളി. പക്ഷെ ഇനിയിപ്പം ഇലക്ഷൻ കഴിയുമ്പോഴത്തേക്കും എന്താണെന്ന് എനിക്കറിഞ്ഞൂടാ. അതുപോലെ എന്തായാലും എല്ലാ പള്ളികളും എല്ലാം ആരാധ്യനാണ്. ആയിക്കോട്ടെ, ഈ നല്ല കാര്യങ്ങൾ ആര് ചെയ്താലും അത് നല്ലത് തന്നെയാണ്. പക്ഷേ അത് രാഷ്ട്രീയത്തിന് വേണ്ടിയാണ്. ഒരു രാഷ്ട്രീയക്കാരനെ സമ്മതിക്കില്ല മതം വളരാൻ, ഒരു രാഷ്ട്രീയക്കാരനെ സമ്മതിക്കില്ല. മതത്തിനെ വളർത്തിക്കൊണ്ട് രാഷ്ട്രത്തെ ഭരിക്കാനേ നോക്കുള്ളൂ. കാരണം അവനേക്കാളും വലുത് പുരോഹിതനായാൽ പിന്നെ അവൻ്റെ സ്വാധീനം നടക്കില്ല എന്നറിയാം. എന്തുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റുകാർ ഈ മതങ്ങളെ ഇഷ്ടപോലെ ചീത്ത പറയുന്നത്? ദൈവത്തെ ഏറ്റവും കൂടുതൽ ചീത്ത പറയുന്നവരാണല്ലോ. കാരണം അവർക്കറിയാം ഹോൾഡ് പോവും. അല്ല, ഞാനൊരു പള്ളിയിലച്ഛനോട് സംസാരിക്കായിരുന്നു, ആ വിഴിഞ്ഞത്തോളം.
സ്നേഹാദരവുകൾ നിറഞ്ഞ സ്വാമിയെ ക്ഷണിക്കുന്ന അഡ്വക്കേറ്റ് നൗഫൽ സാർ, അതുപോലെ ഷാഹുൽ ഹമീദ് സാർ, സദസ്സിലിരിക്കുന്ന മഹത് വ്യക്തികളെ, ഇവിടെ നിങ്ങളുടെ മുമ്പിൽ സംസാരിക്കുമ്പോൾ വളരെ ആത്മാഭിമാനം തോന്നുകയാണ്. കാരണം പല മതത്തിൽ വിശ്വസിക്കുന്നവർ, പല ആശയങ്ങളിൽ വിശ്വസിക്കുന്നവർ ഒരേ കാഴ്ചപ്പാടിലായിട്ട് ഒരുമിച്ച് കൂടുമ്പോൾ ഇന്നത്തെ നമ്മുടെ ഇന്ത്യൻ സാഹചര്യത്തിൽ അല്ലെങ്കിൽ ലോകത്തിന്റെ ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മുടെ ഈ ചെറിയ കൂട്ടായ്മയ്ക്ക് വലിയ അർത്ഥമുണ്ട്. ലോകത്തുള്ള മുഴുവൻ മതങ്ങളും, ഏത് മതമെടുത്താലും, ഇസ്ലാമാകട്ടെ, ഹൈന്ദവതയാകട്ടെ, ക്രിസ്ത്യാനിറ്റി ആകട്ടെ, ഏത് മതങ്ങളും അതിന്റെ കണ്ടന്റ്, മുഴുവൻ മതങ്ങളും പഠിപ്പിക്കുന്നത് സ്നേഹമാണ്. മറ്റുള്ളവരെ സ്നേഹിക്കാനാണ്, അടുത്തുള്ളവരെ സ്നേഹിക്കാനാണ്, കൂടെയുള്ള യാത്രക്കാരെ സ്നേഹിക്കാനാണ്, മക്കളെ സ്നേഹിക്കാനാണ്. ഇന്ന് ലോകപിതാക്കളെ കൊല്ലുന്ന മക്കളുണ്ടായി, മക്കളെ കൊല്ലുന്ന മാതാപിതാക്കളുണ്ടായി, അയൽക്കാരെ കൊല്ലുന്ന അയൽക്കാരുണ്ടായി, ബന്ധുക്കളെ കൊല്ലുന്ന ബന്ധുക്കളുണ്ടായി. ഇതുണ്ടായത് സ്നേഹമില്ലാത്തത് കൊണ്ടാണ്. നേരത്തെ നാം കേട്ടു, ഇർഹമു മൻ ഫിൽ അർദി യർഹമുക്കും മൻ ഫിസ് സമാ. പരിശുദ്ധമായ ഇസ്ലാം പഠിപ്പിക്കുന്നത് സ്നേഹമാണ്. ലോക സമസ്ത സുഖിനോ ഭവന്തു. ഹൈന്ദവ മതം പഠിപ്പിക്കുന്നത് സ്നേഹമാണ്. നിങ്ങളുടെ അയൽക്കാരനെ പോലെ നിങ്ങളെപ്പോലെ നിങ്ങളുടെ അയൽക്കാരനെ ഗവനിക്കണം എന്ന് പഠിപ്പിക്കുന്നത് ക്രൈസ്തവ മതമാണ്. ലോകത്ത് മുഴുവൻ ഉള്ള മതങ്ങളും പഠിപ്പിക്കുന്നത് സ്നേഹത്തെയാണ്. ഇത് ലോകത്തെ പടച്ച തമ്പുരാൻ ഈ ലോകത്തോട് പഠിപ്പിച്ച കാര്യമാണ്. ഈ ലോകത്തെ നിർമ്മിച്ച പടച്ചവൻ നമ്മുടെയൊക്കെ അകത്ത് നമ്മുടെ ഉള്ളിലൂടെ ബ്ലഡ് സഞ്ചരിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെയൊക്കെ ഓരോ അവയവങ്ങളെ പടച്ച തമ്പുരാൻ മാനുഫാക്ചർ നമ്മോട് സംസാരിക്കുകയാണ്. ഈ ലോകത്ത് ഇതിന്റെ ഘടന കൃത്യമായിട്ട് നിലകൊള്ളണമെങ്കിൽ നിങ്ങൾ പരസ്പരം സ്നേഹത്തോടു കൂടി നിലകൊള്ളണം. അതിന്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ് ഈ സദസ്സെന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. ഇവിടെ ക്യാപ്ഷനായിട്ട് അടിയിൽ കൊടുത്തിരിക്കുന്നത് മുഴുവൻ സ്നേഹത്തിന്റെയാണ്. പാവങ്ങളെ സഹായിക്കാനാണ്, വിധവകളെ സഹായിക്കാനാണ്, യതീമീങ്ങളെ, അനാഥ കുട്ടികളെ ചേർത്ത് നിർത്താനാണ് ഈ ആശ്രമം. അതിനുവേണ്ടി വർഷങ്ങളായിട്ട് അതിനുവേണ്ടി പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. സ്വാമിയോട് സംസാരിച്ചപ്പോൾ അറിയാൻ സാധിച്ചു, എത്രയോ കുഞ്ഞുങ്ങൾ ഇവിടെ വന്ന് പഠിച്ച് നല്ല പുരോഗതിയിൽ നല്ല കുടുംബബന്ധം ജീവിക്കുന്ന കുടുംബബന്ധമായിട്ട് നല്ല നല്ല രീതിയിൽ ഇന്ന് എത്തിയിട്ടുണ്ട്, നല്ല പൊസിഷനിൽ എത്തിയിട്ടുണ്ട്. പരിശുദ്ധമായ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്ന അതാണ്. മതം ആരാധനകൾ കൊണ്ട് മാത്രം നിങ്ങൾക്ക് പൂർണ്ണത കൈവരിക്കാൻ പറ്റില്ല, മറ്റുള്ളവരെ സഹായിച്ചാലേ നിങ്ങളുടെ മതം പൂർത്തിയാകുള്ളൂ എന്നാണ് പരിശുദ്ധമായ ഇസ്ലാം പഠിപ്പിക്കുന്നത്. പരിശുദ്ധമായ ഖുർആനിന്റെ ഒന്ന് രണ്ട് ആയത്തുകൾ ഓതി അവസാനിപ്പിക്കുകയാണ്.
ബിദ്ദീൻ. അറഅയ്ത, നബിയെ താങ്കൾ പറഞ്ഞു കൊടുക്കിൻ, അറഅയ്ത അല്ലദീ യുകദ്ദിബു ബിദ്ദീൻ, ദീനിനെ കളവാക്കിയവർ ആരാണെന്ന് താങ്കൾക്ക് അറിയാമോ? ദീനിനെ കളവാക്കിയവർ, കളവാക്കി അതായത് മതത്തെ കളവാക്കിയതെന്ന് തോന്നിയേക്കാം. ശേഷമുള്ള ആയത്ത് പരിശോധിക്കണം. ഇന്ന് നമ്മൾ ചെറിയൊരു കൂട്ടമാണ് ഇവിടെ കൂടിയതെങ്കിൽ, ചെറിയൊരു തിരിയാണ് നമ്മൾ ഇവിടെ കൊളുത്തുന്നതെങ്കിൽ, കുറച്ച് കിറ്റുകളാണ് നമ്മൾ ഇവിടെ സമാഹരിച്ചു കൊടുക്കുന്നതെങ്കിൽ, ഈ തിരിക്ക് വലിയ അർത്ഥമുണ്ട്. അറഅയ്ത അല്ലദീ യുകദ്ദിബു ബിദ്ദീൻ ഫദാലിക അല്ലദീ യദുഉൽ യതീം. മതത്തെ കളവാക്കിയവർ അത് ആരാധനയിൽ ഭംഗം വരുത്തിയവരെന്നല്ല. ഫദാലിക അല്ലദീ യദുഉൽ യതീം, യതീമുകളെ ആട്ടിപ്പായിച്ചവരാണ്, അവർക്ക് ഭക്ഷണം കൊടുക്കാത്തവരാണ്, അവരെ വകവയ്ക്കാത്തവരാണ്. ഫദാലിക അല്ലദീ യദുഉൽ യതീം വലാ യഹുല്ലു അലാ തആമിൽ മിസ്കീൻ. മിസ്കീന്മാർക്ക്, പാവങ്ങൾക്ക്, പട്ടിണി പാവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാത്തവരാണ്. മതം നോക്കി കൊടുക്കാനല്ല ഖുർആൻ പറഞ്ഞത്. ഇന്ന മതക്കാർക്ക് കൊടുക്കണമെന്നല്ല ഖുർആൻ പറഞ്ഞത്. എല്ലാ മതക്കാരെയും ചേർത്ത് നിർത്തുകയും മതം നോക്കി യതീമിങ്ങളെ, അനാഥ കുട്ടികളെ ചേർത്ത് പിടിക്കാനുമല്ല ഇസ്ലാം പറഞ്ഞത്. ഇസ്ലാം പറഞ്ഞത് എല്ലാ മതക്കാരെയും ചേർത്ത് പിടിക്കാനാണ്. യതീമിന്റെ തല തടവലത് മതമായിട്ട് പഠിപ്പിച്ച റസൂൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്ത് കണ്ട ഏറ്റവും വലിയ അധ്യാപകനാണ്. വഅബ്ദുല്ലാഹ വലാ തുശ്രികൂ ബിഹി ശൈഅ വബിൽ വാലിദൈനി ഇഹ്സാന. മതപരമായ കാര്യങ്ങൾ വിശ്വസിക്കുന്നതിനോടൊപ്പം ആദ്യം മതത്തെ നിങ്ങൾ വിശ്വസിക്കുക, ലോക രക്ഷിതാവായ അള്ളാഹുവിനെ നിങ്ങൾ വിശ്വസിക്കുക എന്ന് പറഞ്ഞ ഉടൻ ഒബിൽ വാലിദൈനി ഇഹ്സാന, നിങ്ങൾ മതമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഒബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കളോട് നല്ല നിലയിൽ പ്രവർത്തിക്കലാണ്. ഇന്ന് വൃദ്ധസദനങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്നു, മാതാപിതാക്കളെ വീട്ടിൽ നിന്നും കൊട്ടിയടച്ചുകൊണ്ടിരിക്കുന്നു. ഒബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കളോട് നല്ല നിലയിൽ നിങ്ങൾ പ്രവർത്തിക്കാനാണ്. വലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ, അവരോട് ചെയ്യുന്ന വാക്കുപോലും പറയാം. ശേഷം പരിശുദ്ധമായ ഖുർആൻ പറയുന്നത് ഒബിദിൽ ഖുർബ, നിങ്ങൾ സഹായങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്യാൻ മീഡിയയിൽ വരാൻ വേണ്ടി പല സഹായങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ടാകും. നിങ്ങളുടെ സ്വന്തം സഹോദരങ്ങൾ മറന്നിട്ടുണ്ടാകും. സ്വന്തം സഹോദരൻ പട്ടിണിയിലായിരിക്കും. സ്വന്തം സഹോദരന്റെ മക്കള് സ്കൂളിൽ പോകാൻ പൈസ ഇല്ലാതെ വീട്ടിലിരിപ്പുണ്ടാകും. നിങ്ങൾ ആദ്യം ചെലവഴിക്കേണ്ട ഒബിദിൽ ഖുർബ നിങ്ങളുടെ അടുത്ത ബന്ധുക്കൾക്കാണ്, നിങ്ങളുടെ സ്വന്തം സഹോദരനാണ്. ലോകം പരിശുദ്ധമായ ഇസ്ലാം എല്ലാ മതങ്ങളെയും പോലെ സ്നേഹമാണ് പഠിപ്പിക്കുന്നത്. ഒബിദിൽ ഖുർബ വൽ യതാമ വൽ മസാകീൻ, സ്വന്തം ബന്ധുക്കളെ, സ്വന്തം പിതാവിനോട്, സ്വന്തം സഹോദരങ്ങൾക്ക് ആദ്യം ചെലവഴിക്കുകയും അതിനുശേഷം നിങ്ങൾ അടുത്ത് ഒബിദുൽ ഖുർബ വൽ യതാമ വൽ മസാകീൻ, പട്ടിണി പാവങ്ങൾക്ക് ചെലവഴിക്കാനാണ് റസൂൽ മുഹമ്മദ് സല്ലല്ലാഹു
അടുത്ത പ്രൊഫസർ ഹരിദാസ് സാർ.
എല്ലാം റെയിൽവേ നോക്കിയിട്ടാണ് കേട്ടോ.
നമ്മളെ ഈദ് സൗഹൃദ സന്ദേശ കാർഡുകളുടെ പ്രകാശനം ഷാഹുൽ സാഹിബ് സ്വാമിക്ക് കൊടുത്തു.
ഇമാം കൂടെ ഇരിക്കട്ടെ. ഇല്ല, രണ്ടും കൂടെ ഏറ്റവും.
ആദരണീയായ അധ്യക്ഷൻ അവർ, ഇന്നത്തെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച സത്യങ്ങൾ, സത്യാവസ്ഥ. ഇന്ന് നമ്മളെല്ലാവരും പല ജാതി, പല മതം, പല രാഷ്ട്രീയം ഒക്കെ ഉള്ള ആൾക്കാരാണ്. ആ കൂട്ടായ്മയിൽ സ്നേഹം എന്ന് പറയുന്ന ആ മഹത്തായ ആ വികാരമാണ് നമ്മളെ ഇവിടെ എത്തിക്കുന്നത്. അപ്പൊ ലോകത്തില് ഏറ്റവും കൂടുതൽ ശക്തി ഏതെന്ന് ചോദിച്ചാൽ സ്നേഹമാണ്.
റംസാൻ പ്രമാണിച്ച് ബിരിയാണി വെക്കാനുള്ള സാധനങ്ങളും വിഷു പ്രമാണിച്ച് പായസം വെക്കാനുള്ള സാധനങ്ങളും കൂടെ അടങ്ങിയ ഒരു കിറ്റാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ കിറ്റിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ വേണ്ടി ഷാഹുൽ സാഹിബിനെ ക്ഷണിക്കുന്നു. ആദ്യമായിട്ട് വസന്തകുമാരി.
അമ്മ ഇങ്ങോട്ട് തിരിയണം, ഇങ്ങോട്ട് തിരിയണം.
അടുത്ത ചിത്ര, അടുത്ത നബിസത്ത്.
ഓരോ പേന മുജീബ് കൊണ്ടുപോയി.
ഇനി നമ്മൾ എല്ലാവർക്കും ജപമേട ഓരോ പേൻ കൊടുത്തുകൊണ്ടിരിക്കും.
എല്ലാം കൊച്ചു കുട്ടികളുണ്ട്.
ഇതിനെക്കുറിച്ച് എനിക്ക് കിട്ടിയില്ല.
ഇല്ലേ? അതിന് ഹോമിയോപ്പതിയുടെ ഇത്.
ഇനി സ്നേഹ സൗഹൃദ നമ്മളെ ഒരു ഗിഫ്റ്റുകൾ വിതരണം ചെയ്യാൻ പ്രൊഫസർ ഹരിദാസ് സാർ.
കൊടുക്കുന്നുണ്ട് തോന്നണേ.
ഓ, എനിക്ക് ഷാവുലൊക്കെ.
വാക്കുകൾ കേട്ട് വളരെയധികം സന്തോഷിച്ചിരിക്കുകയാണ്. ഈ സ്നേഹ സംഗമത്തിൽ വരാനും എല്ലാവരെയും കാണാനും പരിചയപ്പെടാനും വളരെ നല്ല അർത്ഥവത്തായ ധാരാളം ആശയങ്ങളാണ് മനസ്സിലേക്ക് വന്നത്. എല്ലാ മതങ്ങളെ പറ്റിയും എല്ലാവരെ പറ്റിയും ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാ മതത്തിൻ്റെയും സാരം ഉൾക്കൊള്ളിച്ച നല്ല വാക്കുകൾ കേട്ട് സന്തോഷിച്ചിരിക്കുകയാണ്. ഒരുപാട് പഠിക്കാനുണ്ട്, അറിയാനുണ്ട്, പ്രവർത്തിക്കാനുണ്ട്. കുറച്ചാളുകൾ വന്നത് ഈ ലോകത്തിനെ തന്നെ പ്രതിനിധീകരിച്ചാണ്, നമ്മുടെ പ്രദേശത്തെ പ്രതിനിധീകരിച്ചല്ല. ഒരു